കാനംവയൽ പാലത്തിന് കൈവരി സ്ഥാപിക്കാത്തത് അപകടക്കെണിയായി മാറി. കർണാടക വനത്തോട് ചേർന്നു കിടക്കുന്ന കാനംവയൽ നഗറിലെ പ്രധാന റോഡുമായി ബന്ധിപ്പിച്ചു തേജസ്വിനി പുഴയിൽ നിർമ്മിച്ച പാലത്തിന് കൈവരി സ്ഥാപിക്കാത്തതാണ് അപകടക്കെണിയായി മാറിയത്. കാനംവയൽ നഗറിലെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്ക് ഈ പാലം കടന്നു വേണം പ്രധാന റോഡിലെത്താൻ. പുഴയിൽ നിന്ന് ഉയരത്തിൽ നിർമ്മിച്ച പാലത്തിന് കൈവരിയില്ലാത്തതിനാൽ അപകട സാധ്യത ഏറെയാണ്. പ്രദേശവാസികൾ മുളയും കമുകും കൊണ്ട് താൽക്കാലിക കൈവരി നിർമ്മിച്ചാണ് കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ സുരക്ഷിതത്വം ഉറപ്പാക്കിയത്. പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായ ശേഷം അരികിൽ സിമന്റ് തൂണുകൾ സ്ഥാപിച്ചെങ്കിലും ഇരുമ്പ് പൈപ്പുകൾ സ്ഥാപിക്കാതെ കരാറുകാരൻ മുങ്ങുകയായിരുന്നു. കൈവരി സ്ഥാപിക്കണമെന്ന് അധികൃതർ ഒട്ടേറെ തവണ കരാറുകാരനോട് ആവശ്യപ്പെട്ടെങ്കിലും നടപടിയുണ്ടായിട്ടില്ല. കർണാടക വനത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന പുഴയിൽ മഴക്കാലത്ത് ശക്തമായ ജലപ്രവാഹമുണ്ടാകും. രണ്ടാഴ്ച മുൻപ് കർണാടക വനത്തിൽ നിന്നും കാട്ടാനക്കുട്ടി ഒഴുക്കിൽപ്പെട്ട് പുഴയിലൂടെ ഒഴുകിപ്പോയിരുന്നു. കാനംവയൽ നഗറിൽ ഒട്ടേറെ കുടുംബങ്ങളാണ് താമസിക്കുന്നത്. ഇവർക്ക് പുറം ലോകവുമായി ബന്ധപ്പെടാനുള്ള ഏക മാർഗം കാനംവയൽ പാലം മാത്രമാണ്. എന്നാൽ പാലത്തിലൂടെ സുരക്ഷിതമായി യാത്ര ചെയ്യാൻ സൗകര്യമൊരുക്കാത്തത് വ്യാപക പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. അപകടമൊഴിവാക്കാൻ കാനംവയൽ പാലത്തിൽ ഇരുവശങ്ങളിലും കൈവരി സ്ഥാപിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
ഇലക്ട്രിക്കൽ ഗൃഹോപകരണങ്ങളുടെ തകരാറുകൾ നിങ്ങൾക്ക് തലവേദന സൃഷ്ടിക്കുന്നുവോ? എന്നാൽ ഇനി മുതൽ ഒരു ഫോൺ കോളിൽ പരിഹാരം. Home Tac Space and Services, Cherupuzha. Residential and commercial air condition, refrigerator, washing machine, inverter, water filter, water heater, mixie, fan, stove, solar water heater തുടങ്ങിയ എല്ലാ ബ്രാൻഡുകളിലുമുള്ള ഉപകരണങ്ങളുടെ സ്പേസും സർവീസും ഹോം ടാക്കിൽ. ഗൃഹോപകരണങ്ങളുടെ സമ്പൂർണത വിശ്വസ്തതയോടെ എന്നും നിങ്ങൾക്കായി. Home Tac Home Appliances Space and Services, Pulingome Road, Cherupuzha.